டாடி மம்மி வீட்டில் இல்ல, தடுப்போட யாரும் இல்ல, விளையாட பொம்மை உள்ள பில்லாலா. மைதானம் தேவையில்லை, அம்பாரும் தேவையில்லை, யாருக்கும் தோல்வி இல்ல பில்லாலா. എന്നും ക്യാമ്പസാണ് ഇത്തരം ഗാനങ്ങൾ നെഞ്ചിലേറ്റുക. അടുത്തതായി വീട്ടമ്മയുടെ മറ്റൊരു segment campus pizza.
Welcome to Campus Pizza. Veettamma എന്ന ഈ സ്ത്രീപക്ഷ പരിപാടിയിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സബ്ജക്റ്റാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്, എങ്ങനെ നല്ലൊരു വീട്ടമ്മയാകാം എന്നുള്ളത്. നാളെ വീട്ടമ്മമാരാകേണ്ട പുതിയ തലമുറ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. അവരോട് തന്നെ ചോദിച്ചറിയാം. ഹലോ, എല്ലാവരും പേരും ഡിപ്പാർട്ട്മെന്റും പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തുക.
Sreedhari, economics department.
Neethu Krishnan, economics department.
Malini, economics.
Rasiya, economics department.
Saranya, economics. Subi, economics.
So അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്താണെന്ന് അറിയാലോ, നല്ലൊരു Veettamma എങ്ങനെയാകാം, ഇതിനെക്കുറിച്ചാണ്. അപ്പം നിങ്ങൾക്ക് പല അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. പറയൂ.
നല്ലൊരു വീട്ടമ്മയാകുമ്പോൾ എന്തായാലും അത്യാവശ്യം രാവിലെ എണീക്കാൻ ശ്രമിക്കണം.
ആ
വീട്ടുകാരിലെ ജോലിയൊക്കെ ചെയ്യണം.
ആ
പിന്നെ ഭർത്താവുണ്ടെങ്കിൽ അയാളുടെ അദ്ദേഹത്തിന് ആഹാരം ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം.
ഉണ്ടാക്കി കൊടുക്കണം. ഭർത്താവിൻ്റെ അമ്മ ഉണ്ടാക്കിയ ആഹാരം അമ്മയ്ക്കും ആഹാരം ഉണ്ടാക്കി കൊടുക്കണം, അച്ഛന് ആ ഉണ്ടാക്കി കൊടുക്കണം,
എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണം. പിന്നെ മക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ സ്കൂളിൽ പറഞ്ഞയക്കണം.
ആ സ്കൂളിൽ പറഞ്ഞേക്കണം.
പിന്നെ ഇന്നത്തെ കാലത്തൊരു പെൺകുട്ടിക്ക് എപ്പോഴും ജോലി ഉണ്ടാവുന്നത് നല്ലതാണ്.
ആ ഇതെല്ലാം ചെയ്തിട്ട് ജോലിക്കും പോകണം. Very good. ആ
ജോലിക്ക് പോകണം. പിന്നെ അതുപോലെ വൈകുന്നേരം വന്നിട്ടായാലും ജോലി തുടങ്ങണം എന്നല്ല, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം.
വൈകുന്നേരം വന്നിട്ട് വീണ്ടും ജോലി തുടങ്ങണം.
പിന്നെ കുട്ടികളൊക്കെ വരുമല്ലോ സ്കൂളിൽ നിന്ന്. പിന്നെ ഒഴിവ് സമയങ്ങളിലൊക്കെ വേറെ എന്തെങ്കിലും പൈസ ഉണ്ടാക്കുന്ന വേറെ എന്ത് വേണോ ജോലി വേണോ ചെയ്യാം.
ഫൈൻ. ഇത് നമ്മുടെ സാധാരണ എല്ലാ വീട്ടമ്മമാരും ഏകദേശം ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ ഇതൊക്കെ. ഇതിൽ കവിഞ്ഞ് എക്സ്ട്രാ ഒരു Veettamma എക്സ്ട്രാ കീ പോയിന്റ്സ് എന്നൊക്കെ പറയൂലേ, അതുപോലെ എന്തെങ്കിലും എന്ത്
Veettamma നല്ല പങ്ക്ച്വൽ ആയിരിക്കണം എന്ന് എങ്കിൽ മാത്രമേ ആ വീട്ടിലെ എല്ലാവരും നല്ല പങ്ക്ച്വൽ ആയിരിക്കൂ. ആ Veettamma എന്ന് പറഞ്ഞാൽ ഇപ്പം രാവിലെ എഴുന്നേ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ എല്ലാവരും അതേ കണക്ക് നേരത്തെ എഴുന്നേറ്റ് അവരവരുടെ ജോലി ചെയ്യും. അങ്ങനെ ഒരു രീതിയിലൊരു പങ്ക്ച്വൽ ആണെങ്കിൽ ആ വീട്ടിലെ എല്ലാ രീതികളും പങ്ക്ച്വലായിട്ട് തന്നെ പോകും. കുട്ടികളും അതുപോലെ പങ്ക്ച്വാലിറ്റി ഉള്ളവരായിരിക്കും.
അപ്പുറത്തെ വീട്ടിൽ ഫ്രിഡ്ജുണ്ട്, ഇപ്പുറത്തെ വീട്ടിൽ മിക്സി ഉണ്ട്, അത് ഞങ്ങൾക്ക് വേണം, അങ്ങനെയുള്ള ധൂർത്തൊന്നും പാടില്ലാതെ
സ്വന്തം ലിമിറ്റേഷൻസ് അറിഞ്ഞ് പെരുമാറുന്ന ഒരു വീട്ടമ്മയായിരിക്കണം.
എപ്പോഴും ഭർത്താവിനെ പൈസയ്ക്ക് വേണ്ടി താങ്ങാത്തൊരു ഭാര്യയായിരിക്കണം. സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാവണം.
ഇപ്പോൾ ജോലി ഇല്ലാത്ത വ്യക്തിയായിരുന്നാലും ഒരു വീട്ടമ്മയായപ്പം വീട്ടിൽ തന്നെ അവർ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ കുടുംബത്തിന് അവരൊരു ഹെൽപ്ഫുള്ളായിരിക്കണം.
ചുമ്മാ കുത്തിയിരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ആ ഹസ്ബൻഡിന് ഹെൽപ്ഫുള്ളായിരിക്കണം. ഒരു ആ കുടുംബത്തിന് തന്നെ ഹെൽപ്ഫുള്ളായ രീതിയിൽ മാറണം. വെറുതെ ഇരുന്ന് ടൈം വേസ്റ്റ് വേസ്റ്റാക്കാൻ പാടില്ല.
ആക്കാൻ പാടില്ല. ഓക്കെ, ശരി. ഇനി
മറ്റു കുടുംബങ്ങളായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. പിന്നെ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാവണം. പിന്നെ സീരിയലൊന്നും കാണാൻ പാടില്ല. ആ ടൈം നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അങ്ങനെയൊക്കെ.
ആ കുട്ടികളെ പഠിപ്പിക്കാം, അതുപോലെ എന്തെങ്കിലും
പഠിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം.
ഭർത്താവിനൊരു മോറൽ സപ്പോർട്ടായിരിക്കണം. എന്ത് കാര്യവും ഇപ്പോൾ വീട്ടിൽ ഭർത്താവ് ചർച്ച ചെയ്ത് ഒരു ഇപ്പോൾ ഭർത്താവിന് എന്തെങ്കിലും ബിസിനസ് പ്രശ്നം ഉണ്ടായാലും അത് ഭാര്യയോട് വന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം, പിന്നെ ഒരു എന്താ പറയുക, ഒരു സപ്പോർട്ട് നിൽക്കണം. ഒരു ഭർത്താവിന് വേണ്ടത്ര സപ്പോർട്ട് ഭാര്യയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടമ്മയുടെ കയ്യിലാണ് എന്ത് പ്രശ്നം വന്നാലും, വീട്ടിൽ വീട്ടിലെന്ത് പ്രശ്നം വന്നാലും ഒരു വീട്ടമ്മയുടെ കയ്യിലാണ് അത് ഇരിക്കുന്നത്. അതെങ്ങനെ മാനേജ് ചെയ്ത് പോകണമെന്നും വീട്ടമ്മയാണ് നോക്കേണ്ടത്, തീരുമാനിക്കേണ്ടത്.
അടുത്ത് വേറെ
ഒരു വീടിൻ്റെ അച്ചുതണ്ടെന്ന് പറയുന്നത് അമ്മയാണ്, വീട്ടമ്മയാണ്. അപ്പോൾ ആ വീട്ടിലെ അമ്മ എങ്ങനെയായിരിക്കുമോ അത് അതിനനുസരിച്ചായിരിക്കും വീട്ടിലെ മറ്റുള്ളവരുടെ പ്രവൃത്തി എല്ലാം ഇരിക്കുന്നത്. അമ്മ നല്ല രീതിയിലായിരുന്നാണെങ്കിൽ അമ്മ അച്ഛനും നല്ലതായിരിക്കും, മക്കളും നല്ലതായിരിക്കും. ഒരു കുട്ടി വഴിതെറ്റി പോകണമെന്നുണ്ടെങ്കിൽ അത് അമ്മ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അമ്മ നല്ലതാണെങ്കിൽ അമ്മ നല്ലതാണെങ്കിൽ അമ്മ അമ്മ കാട്ടിക്കൊടുക്കുന്ന വഴിയിലൂടെയാണ് മക്കൾ സഞ്ചരി സഞ്ചരിക്കുന്നത്. അപ്പോൾ അമ്മ അമ്മ സഞ്ചരിക്കുന്ന വഴി നല്ലതാണെങ്കിൽ മക്കളും ആ രീതി തന്നെയായിരിക്കും.
മക്കൾക്ക് ഒരിക്കലും അമ്മയും അച്ഛനോടും പേടി തോന്നാൻ പാടില്ല. എന്തും ഓപ്പണായിട്ട് പറയാൻ പറ്റണം. പിന്നെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത്യാവശ്യം പെരുമാറുന്ന അച്ഛനും അമ്മയും ആയിരിക്കണം. ഒരിക്കലും സ്വാതന്ത്ര്യം ഇല്ലാതെ വീട്ടിൽ അടച്ചുപൂട്ടി അങ്ങനത്തെ ഒരു ഇതൊന്നും എപ്പോഴും വല്ലപ്പോഴൊക്കെ ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോകണം. വീട്ടിൽ മൊത്തം അച്ഛനായാലും അമ്മയായാലും മക്കളോടൊപ്പം ഔട്ടിങ്ങിനൊക്കെ പോകണം.
ഇപ്പോൾ ഈ വീട്ടമ്മമാരൊരു ട്രെൻഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ അമ്മമാരൊരു ട്രെൻഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. സാധാരണ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുക, അത് മാറണോ, അത് മാറണം, വേറെ എന്തെങ്കിലും പുതിയതായിട്ട് സ്വീകരിക്കണം, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടോ? അതെന്തെങ്കിലും?
എന്തായാലും നമ്മളിപ്പോൾ വീട്ടിൽ ഒരുപാട് ഒരുപാട് ജോലികൾ ചെയ്ത് തീർന്നാലും, ജോലികളെല്ലാം ചെയ്ത് തീർന്നതിന് ശേഷം ഒരുപാട് ഒഴിവ് സമയങ്ങൾ കിട്ടും. എന്തായാലും സൈഡിൽ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്ന ഒരു മാർഗ്ഗം എന്തെങ്കിലും സ്വീകരിക്കാവുന്നതാണ്. അടഞ്ഞു കൂടിയിരിക്കുന്നതിൽ താല്പര്യമില്ല.
ഇപ്പം
അടഞ്ഞുകൂടി ഇരിക്കുമ്പോഴാണ് കൂടുതലും ഗോസിപ്പുകൾ വരുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും പോയി പരദൂഷണം പറയാനുള്ളൊരു സമയം കിട്ടുന്നവർക്ക്. അപ്പോൾ അത് അതിന് ഇടവരുത്താതെ ഒരു ആ ടൈം വേറെ എന്തെങ്കിലും ഇൻകം ഏർണിങ്സിന് ചെറുതായിട്ടുള്ള എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസ് പഠിക്കുക, അങ്ങനത്തെ ഒരു രീതിയിൽ പോയാൽ നന്നായിരിക്കും.
ഇപ്പം കഴിവ് ഇപ്പോഴത്തെ ഇപ്പം ജനറേഷൻ നോക്കിയാലും എല്ലാ വീട്ടമ്മമാരും കൂടുതലും വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാറില്ല. അവർ അവരുടേതായ രീതിയിൽ ഓരോന്നും ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ കാലത്ത് അത് അങ്ങനെയല്ല, എല്ലാ വീട്ടമ്മമാരും പുറത്തിറങ്ങുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഓരോരോ ബിസിനസ്സിലവർ തയ്യൽ അങ്ങനെ അല്ല വെറുതെ ഇരിക്കുന്നവർ അറിയാത്തവർ തന്നെ പഠിച്ച് തന്നെ ഓരോ രീതിയിൽ മുന്നേറുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ പോകുന്നതാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ നുണ അങ്ങനത്തെ സംഭവങ്ങളിലൊന്നും പോകാൻ.
പരദൂഷണമാണല്ലോ പ്രശ്നം, എല്ലാവരും അത് തന്നെ പറയുന്നത്.
എല്ലാ തലത്തിലും അവർ പെർഫെക്റ്റ് ആയിരിക്കണം.
ഒരു വഴക്ക് വന്നാൽ തന്നെ അവർ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് അവർ രണ്ടുപേരും നല്ല രീതിയിൽ പറഞ്ഞത് തീർക്കാൻ നോക്കണം. അല്ലാതെ അത് ഒരു വെളിയിൽ ചെന്നിട്ട് മറ്റുള്ളവരുമായിട്ട് പറഞ്ഞ് വീണ്ടും അതിനെ വലിയതായി ആക്കാൻ ശ്രമിക്കരുത്.
അപ്പൊ നല്ലൊരു Veettamma എങ്ങനെയായിരിക്കണം എന്നുള്ളതിൽ നിങ്ങൾ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. അപ്പോൾ ഈ നിങ്ങൾ പറഞ്ഞു ജോലി വേണം, എഡ്യൂക്കേഷൻ ലെവൽ നല്ല ഹൈ ആയിരിക്കണം, കുട്ടികളെ നോക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഒരു വീട്ടമ്മയ്ക്ക് മുന്നേറാൻ പറ്റുമോ എന്ന് തോന്നുന്നുണ്ടോ? Veettamma അങ്ങനെ ആയിരിക്കണോ?
പറ്റും, പറ്റണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അതൊരു നല്ലൊരു സ്ത്രീയാണെന്ന് പറയാൻ പറ്റുള്ളൂ.
പണ്ടത്തെ അമ്മമാർക്ക് വളരെ എഡ്യൂക്കേഷൻ ലെവൽ കുറവായിരുന്നു. പണ്ടത്തെ അമ്മമാരെന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുമായിരുന്നു, ഒരുപാട് ഒരുപാട് ഫുഡ് ഉണ്ടാക്കലാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പിന്നെ മക്കളെ നോക്കുക, അതിലുപരി അവർ വീട്ടിലെ പണികൾ നോക്കുക, വീട്ടിലിരിക്കുക. പക്ഷേ ഇപ്പോഴാ ട്രെൻഡ് വീട്ടമ്മമാരിൽ മാറി വരുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം നമ്മളിപ്പോഴത്തെ ജനറേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കെപ്പോഴും ബോറ് മാറ്റണം, കൂടുതൽ എൻജോയ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡാണ്. അപ്പം പണ്ടത്തുള്ളവരെ അപേക്ഷിച്ച് നമുക്ക് നോക്കാം, പണ്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാരൊന്നും സമ്മതിക്കത്തില്ല ജോലിക്കൊന്നും പോകാൻ. ഭർത്താവ് പിന്നെ പഠിക്കാൻ പോലും നിലച്ച് വിടാറില്ല കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പം ബോറടി എന്ന് പറഞ്ഞ സാധനം ഇപ്പം ഇപ്പോഴുള്ള ട്രെൻഡിലില്ല ആൾ.
അപ്പോൾ Veettamma കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ.
അത് തന്നെ പറയുന്നത്.
ഇൻകം ഏണിങ്സ് അത് തന്നെയാണ്. വെറുതെ ഇരിക്കാതെ ഇൻകം ഏൺ ചെയ്യുക.
എന്തും അവർ ഇഷ്ടപ്പെട്ട് എൻജോയ് ചെയ്ത് ചെയ്യുക. അതിപ്പം അതിനൊരു പ്രശ്നം വരില്ല, അവർക്കും അതിഷ്ടമാണ്.
അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. കുടുംബത്തിലും എല്ലാ എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ പോകണം.
Veettamma എന്നും വീട്ടിലുള്ളവർക്കൊരു മാതൃകയായിരിക്കണം എന്നും.
അതെ, Veettamma എന്നും വീട്ടിലുള്ളവർക്കൊരു മാതൃകയായിരിക്കണം. ഒരു പുതിയൊരു വീട്ടമ്മയ്ക്ക്, ഈ ജനറേഷനിലുള്ളൊരു വീട്ടമ്മയ്ക്ക് ജോലികളേറുന്നു, കൂടുന്നു, കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. Campus Pizza.
സകല സമ്പൂർണ്ണ സമ്പത്തുമമ്മ Veettamma Veettamma മലയാള മഹിമ Veettamma.